ഹിന്ദു മതത്തിൽ ആകൃഷ്ടരായി അയോധ്യയിൽ രണ്ട് മുസ്ലിം യുവാക്കൾ സനാതനധർമ്മം സ്വീകരിച്ചു. ഇതിനു മുൻപും സനാതനധർമ്മത്തിൽ ആകൃഷ്ടരായി നിരവധി പേർ അവരുടെ സ്വന്തം മതം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു മതം സ്വീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. കൂടുതലായും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ഇവ ഏറ്റവും കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത്. അയോധ്യയിലെ സൊവാഹൽ പ്രദേശത്തെ രണ്ട് മുസ്ലിം യുവാക്കളാണ് സനാതനധർമ്മം സ്വീകരിച്ച് രംഗത്ത് വന്നത്. മുഹമ്മദ് അക്തർ സിദ്ദിഖിയുടെ മകനായ അർഷാദ് സിദ്ദിഖി തന്റെ പേരാകട്ടെ രാകേഷ് മൗര്യ എന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് ഉസ്മാന്റെ മകനായ മോനു എന്ന മറ്റൊരു യുവാവാണ്. അദ്ദേഹം മനീഷ് എന്ന് പേര് മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഹിന്ദു മതത്തിന്റെ പാരമ്പര്യങ്ങൾ പൂർണ്ണ ഭക്തിയോടെയും വിശ്വാസത്തോടെയും പിന്തുടരുമെന്നാണ് ഈ രണ്ട് യുവാക്കളും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ആരുടെയും സമ്മർദ്ദത്തിനോ അല്ലെങ്കിൽ അത്യാഗ്രഹത്തിലോ മതം മാറിയിട്ടില്ല എന്നും രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ ഞങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളും മുസ്ലിങ്ങളല്ല, ഞങ്ങൾ തീർത്ഥാടനത്തിനും പല ക്ഷേത്രങ്ങളിലും പോകാറുണ്ട് എന്നും ഇവർ ഇവിടെ വ്യക്തമാക്കുന്നു. ഇത് ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചുവെന്നും ഞങ്ങൾ ഈ നടപടി പിന്നീട് സ്വീകരിക്കുകയാണ് ചെയ്തതെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ എട്ട് വർഷമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലാത്തതിനാൽ തന്നെ ഞങ്ങളുടെ കുടുംബത്തിന് എതിർപ്പില്ല എന്നും അവർ ഞങ്ങളുടെ കാര്യങ്ങളിൽ ഒന്നും തന്നെ ഇടപെടാറില്ല, അവരുടെ കാര്യങ്ങളിൽ പോലും ഞങ്ങൾ അങ്ങോട്ടേക്കും ഇടപെടാറില്ല എന്നതാണ് അർഷാദ് സിദ്ദിഖി എന്ന രാകേഷ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് പുറമെ തന്നെ ഞാനൊരു I T professional ആണ് എന്നും വിപ്രോയിലാണ് ജോലി ചെയ്യുന്നതെന്നും കഴിഞ്ഞ പത്ത് വർഷമായി തന്നെ താൻ അവിടെ ജോലി ചെയ്യുന്നതായും ഈ യുവാവ് വ്യക്തമാക്കുന്നു. എനിക്ക് എൻ്റെ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ല. അതുമാത്രമല്ല, എൻ്റെ പുതിയ പേര് എൻ്റെ ആധാർ കാർഡിലും മറ്റു രേഖകളിലും അപ്ഡേറ്റ് ചെയ്യുന്നതിനായി തന്നെ ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഓഫീസിലും ഒരു അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു യുവാവായ മനീഷ് എന്ന പേര് സ്വീകരിച്ച വ്യക്തി പറയുന്നത്. അതേപോലെ തന്നെ പ്രശസ്ത സന്യാസിയായ പ്രമാനന്ദ് ജിയുടെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സ്വാധീനം ചെലുത്തിയ ശേഷമാണ് ഹിന്ദുമതം സ്വീകരിക്കാനുള്ള തീരുമാനം ഇരുവരും എടുത്തതെന്നും പറയുന്നു. നടപടിയുടെ ഭാഗമായി അയോധ്യ ജില്ലാ മജിസ്ട്രേറ്റ് ഈ രണ്ട് യുവാക്കളെയും ഒരു അപേക്ഷ സമർപ്പിക്കുകയാണ് ചെയ്തത്. ഭാരത് ഹനുമാൻ മിലൻ ആ ഒരു ക്ഷേത്രത്തിൽ വെച്ചുകൊണ്ട് മഹന്ത് പരമാത്മാദാസും ബജ്രംഗ് ദൾ നേതാവുമായ ലാൽജി ശർമ്മയും ചേർന്നുകൊണ്ടാണ് യുവാക്കളുടെ അപേക്ഷകൾ സമർപ്പിച്ചത്. അതുപോലെ തന്നെ വിശുദ്ധ പ്രേമാനന്ദയുടെ പ്രസംഗങ്ങൾ തങ്ങളെ വളരെയധികം സ്വാധീനിച്ചുവെന്നും യുവാക്കൾ പറയുന്നു. സനാതനധർമ്മം സ്വീകരിച്ചത് തങ്ങൾക്ക് മനസമാധാനം നൽകിയെന്നും ഇവർ പറയുന്നുണ്ട്. ഈ അവസരത്തിൽ ഭാരത് ഹനുമാൻ മിലൻ ക്ഷേത്രം അവരുടെ സനാതന ധർമ്മത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതാണ്. ഇതിനു പുറമെ തന്നെ മഹാരാജ് ജിയുടെ ആ ഒരു ക്യാപ്പിൽ ഞങ്ങൾ വളരെ സന്തോഷം നൽകുന്നവയാണ്. ഞങ്ങളുടെ സ്വന്തം സമൂഹത്തിൽ ഞങ്ങൾക്ക് ഒരിക്കൽ പോലും ഇത്തരത്തിലൊരു സന്തോഷം ലഭിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഞങ്ങൾ അവരോടൊപ്പം താമസിക്കേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇനി മുതൽ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം രീതിയിൽ ജീവിക്കും. എൻ്റെ പേര് മോനു എന്നായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് മനീഷ് കുമാർ എന്നാക്കി മാറ്റുകയാണ് എന്ന് ചേർത്തിരിക്കുന്നതെന്നും ഈ ഒരു യുവാവ് പറയുന്നു.
അതേപോലെ തന്നെ സനാതനധർമ്മം എന്നാൽ ശാശ്വതമായ അല്ലെങ്കിൽ സമ്പൂർണമായ കർത്തവ്യങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. എല്ലാ ഹിന്ദുക്കൾക്കും ഒരേപോലെ തന്നെ ബാധകമായ ആചാരങ്ങൾ എന്നതാണ് ഇതിൽ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക ഇതിനെ വിശദമാക്കിയിരിക്കുന്നത്. സനാതന എന്നതിന്റെ അർത്ഥം ശാശ്വതമായ ഒരു ധർമ്മം എന്നാൽ അല്ലെങ്കിൽ കടമ അല്ലെങ്കിൽ മതപരമായ ഉത്തരവാദിത്തം എന്നതാണ് ഇതിലൂടെ തന്നെ അർത്ഥമാക്കുന്നത്. ഹിന്ദു മതത്തിന് ഏകദേശം ആറായിരം വർഷം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ബി സി മൂവായിരത്തിനും ബി സി പതിനയ്യായിരത്തിനും ഇടയിലാണ് ഈ മതത്തിന്റെ ഒരു ഉത്ഭവമെന്നും പണ്ഡിതന്മാർ പറയുന്നു. അടിസ്ഥാനപരമായി തന്നെ സനാതനധർമ്മത്തിന്റെ ആധുനിക രൂപമാണ് ഹിന്ദുയിസം. മനുഷ്യരാശിക്ക് അറിയാവുന്നതിലും ഏറ്റവും പഴക്കമേറിയ ആത്മീയ പാരമ്പര്യം കൂടിയാണ്. സനാതനധർമ്മം അനുസരിച്ച് പ്രകൃതിയുടെയും ദൈവത്തിന്റെയും മുഴുവൻ സൃഷ്ടികളും ചില ഉത്തരവാദിത്തങ്ങളും ഇതിലൂടെ തന്നെ ചെയ്യുന്നതിൽ കടപ്പെട്ടവരാണ്. ഭൂമിയിലെ ഒരാളുടെ പെരുമാറ്റത്തെ നയിക്കുകയും മതപരമായ കടമകൾ നിർണയിക്കുകയും ചെയ്യുന്ന ധാർമ്മികവും അതുപോലെ തന്നെ ആത്മീയവുമായ തത്വങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും പറയപ്പെടുന്നു. News desk Karma News.